പത്താം ക്ലാസ് പാസ്സായവർക്ക് ഇതാ കേന്ദ്ര സർക്കാരിന്റെ ഒരു കിടിലൻ പുതുവത്സര സമ്മാനം. പരീക്ഷയില്ല, ഇന്റർവ്യൂ ഇല്ല, നിങ്ങളുടെ പത്താം ക്ലാസ്സിലെ മാർക്ക് മാത്രം മതി ഒരു കേന്ദ്ര സർക്കാർ ജോലി സ്വന്തമാക്കാൻ. ഇന്ത്യൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിൽ 28,636 ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അതിൽ നമ്മുടെ കേരളത്തിൽ മാത്രം 1,691 ഒഴിവുകളുണ്ട്. എന്താണ് ഈ ജോലിയെന്നും എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്നും കൃത്യമായി പറഞ്ഞുതരാം. ഗ്രാമീൺ ഡാക് സേവക് അഥവാ GDS തസ്തികയിലേക്കാണ് ഈ നിയമനം നടക്കുന്നത്. Branch Postmaster, Assistant Branch Postmaster, Dak Sevak എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായാണ് ഒഴിവുകൾ. പത്താം ക്ലാസ്സിൽ മാത്തമാറ്റിക്സും ഇംഗ്ലീഷും ഒരു വിഷയമായി പഠിച്ചു പാസ്സായ ആർക്കും ഇതിലേക്ക് അപേക്ഷിക്കാം. പ്രായപരിധി 18 മുതൽ 40 വയസ്സുവരെയാണ്. എന്നാൽ OBC വിഭാഗക്കാർക്ക് 3 വർഷവും SC ST വിഭാഗക്കാർക്ക് 5 വർഷവും വയസ്സിളവ് ലഭിക്കും. ഇനി ശമ്പളത്തിന്റെ കാര്യം നോക്കാം. ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർക്ക് 12,000 രൂപ മുതൽ 29,380 രൂപ വരെയാണ് ശമ്പളം. അസിസ്റ്റന്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർക്കും ഡാക് സേവകനും 10,000 രൂപ മുതൽ 24,470 രൂപ വരെ ലഭിക്കും. ഇതുകൂടാതെ മറ്റ് അലവൻസുകളും വർഷംതോറുമുള്ള ഇൻക്രിമെന്റും വേറെയുമുണ്ട്. വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും സ്വന്തം നാട്ടിൽ ജോലി വേണമെന്ന് നിർബന്ധമുള്ളവർക്കും ഇതൊരു സുവർണ അവസരമാണ്. തെരഞ്ഞെടുപ്പ് രീതി വളരെ ലളിതമാണ്. ഇതിന് പ്രത്യേക പരീക്ഷകളൊന്നുമില്ല. നിങ്ങളുടെ പത്താം ക്ലാസ്സിലെ മാർക്ക് നോക്കിയാണ് മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല മാർക്കുള്ളവർക്ക് വളരെ എളുപ്പത്തിൽ ജോലിയിൽ പ്രവേശിക്കാം. അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ളവർ ഫെബ്രുവരി 14-ന് മുൻപായി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കണം. ജനറൽ, OBC വിഭാഗക്കാർക്ക് 100 രൂപയാണ് അപേക്ഷാ ഫീസ്. എന്നാൽ സ്ത്രീകൾക്കും SC ST വിഭാഗക്കാർക്കും അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. അപേക്ഷിക്കുമ്പോൾ സൈക്ലിംഗ് അറിയാമെന്നും കമ്പ്യൂട്ടർ പരിജ്ഞാനമുണ്ടെന്നും ഉറപ്പുവരുത്തണം. സമയം ഒട്ടും കളയേണ്ട. ഈ മാസം 14 ആണ് അവസാന തീയതി. എന്തെങ്കിലും തെറ്റുകൾ അപേക്ഷയിൽ വന്നാൽ അത് തിരുത്താൻ ഫെബ്രുവരി 18, 19 തീയതികളിൽ അവസരമുണ്ടാകും. കേന്ദ്ര സർക്കാർ ജോലി സ്വപ്നം കാണുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും ഈ വിവരം ഉടൻ തന്നെ ഷെയർ ചെയ്യുക. അർഹതപ്പെട്ടവർക്ക് ഈ അവസരം നഷ്ടമാകരുത്.